ബംഗ്ലാദേശിനെതിരെ നടക്കാനിരിക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ മലയാളി താരം Sanju samson വിക്കറ്റ് കീപ്പറാകുമെന്ന സൂചന. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം മൂന്ന് ടി ട്വന്റി മത്സരങ്ങളാണ് ഇരു ടീമുകളും കളിക്കുക. ഒക്ടോബർ ആറിന് ഗ്വാളിയോറിലാണ് ആദ്യ ടി ട്വന്റി മത്സരം. ഒൻപത്, പന്ത്രണ്ട് തീയതികളിലാണ് അടുത്ത മത്സരങ്ങൾ. ന്യൂസിലൻഡിനെതിരെയും ഓസ്ട്രേലിയക്കെതിരെയും ടെസ്റ്റ് പരമ്പരകൾ ഉടൻ തന്നെ നടക്കാനിരിക്കുന്നതിനാൽ ടി ട്വന്റി പരമ്പരയിൽ ഋഷഭ് പന്തിന് ടീം വിശ്രമം നൽകിയേക്കും. ഇതോടെ സഞ്ജു സാംസണിനാകും വിക്കറ്റ് കീപ്പറായി നറുക്കുവീഴുക എന്നാണ് റിപ്പോർട്ടുകൾ. ദുലീപ് ട്രോഫിയിലെ സഞ്ജുവിന്റെ മികച്ച പ്രകടനമാണ് താരത്തിന് തുണയായത്. ഇന്ത്യ ഡിക്കായി കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്നും നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് സഞ്ജു നേടിയത്. ഇതിലൊരു സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ആദ്യ മത്സരത്തിൽ അഞ്ച്, നാൽപ്പത്തിയഞ്ച് എന്നിങ്ങനെയായിരുന്നു സഞ്ജുവിന്റെ സ്കോർ. എന്നാൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ബിക്കെതിരെ നൂറ്റിയാറ്, നാൽപ്പത്തിയഞ്ച് റൺസുകൾ നേടുവാൻ സഞ്ജുവിനായി. മറ്റൊരു വിക്കറ്റ് കീപ്പർ താരമായ ഇഷാൻ കിഷൻ രണ്ട് മത്സരങ്ങളിൽ നിന്നും നൂറ്റി മുപ്പത്തിനാല് റൺസാണ് നേടിയത്. അതേസമയം ദുലീപ് ട്രോഫിക്ക് പിന്നാലെ സഞ്ജു ഇറാനി ട്രോഫിയിലും കളിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ഇറാനി ട്രോഫി മത്സരം. രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരായ മുംബൈയും റെസ്റ്റ് ഓഫ് ഇന്ത്യയുമാണ് ഇറാനി ട്രോഫിയിൽ ഏറ്റുമുട്ടുക. റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ സഞ്ജു കളിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റി സഞ്ജുവിന് നഷ്ടമാകും. അതല്ലെങ്കിൽ സഞ്ജുവിന് പകരം ഇഷാൻ കിഷനാകും റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ ഇടം പിടിക്കുക.